ഇവിടെ നിന്നിട്ട് പറയുന്നു, എന്റെ വീട്ടിൽ 7 വോട്ടുണ്ട്. ഞങ്ങള് പച്ച കമ്മ്യൂണിസ്റ്റാണ്. എല്ലാ വർഷത്തിലും കമ്മ്യൂണിസ്റ്റാണ് ഞാൻ വോട്ട് കൊടുത്തത്. ഇന്നും പറയുന്നു, നിങ്ങൾ ഈ ഞങ്ങളുടെ മുമ്പിൽ വന്ന് ഞങ്ങളോട് തൊഴുതി പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന ദൈവത്തിന്റെ സഹായം കൊണ്ട് സാറ് വിജയിക്കും. ഈ പാവപ്പെട്ടവരുടെ ഞങ്ങൾ ഉറപ്പ് തരുന്നു, സാറ് ജയിക്കും. പാവങ്ങളെ കൈവിട്ട് കളയരുത്. പാവങ്ങളോടൊപ്പം സാർ എപ്പോഴും ഉണ്ടായിരിക്കും. ഇതാണ് ഞങ്ങളുടെ ദൗത്യം. 7 മാസം ഞാനും ഒരു വിധവയാണ്. എനിക്ക് പെൻഷൻ ഇല്ലാതെ ഞാൻ ഒത്തിരിയേറെ കഷ്ടപ്പെടുകയാണ്.
നിങ്ങൾ കേട്ടില്ലേ? thiruvananthapuram മണ്ഡലവുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലും ചർച്ച നടക്കുമ്പോൾ വളരെ തന്ത്രപരമായിട്ട് ചർച്ചക്കാർ കൊണ്ടുപോവാറുള്ളത് thiruvananthapuram ത്തെ പ്രൊഫഷണലുകളെയും പുതിയ തലമുറയുടെയും പ്രത്യേകിച്ച് പാർട്ടികളിലൊന്നുമില്ലാത്ത ആളുകളൊക്കെ തന്നെ Rajeev Chandrasekharanിലോ അല്ലെങ്കിൽ shashi Tharooriലേക്കാണ് വോട്ട് പോവുക. അങ്ങനെയാണ് അവർ രണ്ടുപേരുടെയും വോട്ടുകൾ വരുന്നത് എന്നും, അതേസമയം ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള Pannyan Raveendran സാധാരണക്കാരുടെ പ്രതിനിധിയാണ്, സകല സാധാരണക്കാരുടെ വോട്ടുകളും Pannyan Raveendranിലേക്കാണ് പോവുക എന്നൊക്കെ വളരെ തന്ത്രപരമായിട്ട് thiruvananthapuram മണ്ഡലവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലൊക്കെ തന്നെ ചർച്ചക്കാർ മുന്നോട്ട് കൊണ്ടുപോവാറുണ്ട്. ആ ചർച്ച ചെയ്യുന്ന സകലരുടെയും മുഖത്തടിയേറ്റതുപോലെയാണ് ഈ ഒരു അമ്മ Kerala പൊതുസമൂഹത്തോട് വളരെ വലിയ യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, എൻ്റെ കുടുംബത്തിലെ 7 വോട്ടുകളും ഞാൻ വിധവയാണ്, എനിക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല, ഞങ്ങൾ സാധാരണക്കാരെ കൈവിടരുതേ എന്ന് Rajeev Chandrasekharanോടാണ് പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ സാധാരണക്കാരുടെ പ്രാർത്ഥനയുണ്ടാവും, എൻ്റെ വീട്ടിലെ സകല വോട്ടുകളും നിങ്ങൾക്ക് തന്നെയായിരിക്കുമെന്നുള്ളത് ഇടതുപക്ഷത്തിലെ, അതായത് കമ്മ്യൂണിസ്റ്റിൽ വിശ്വസിച്ചിരുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ളൊരു സ്ത്രീ പൊതുസമൂഹത്തോട് വിളിച്ചു പറയുമ്പോൾ നമ്മുടെ Kerala ത്തിലുള്ളൊരു വളരെ വ്യക്തമായിട്ടുള്ളൊരു ചിത്രം തന്നെയാണ് ഈ സ്ത്രീ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇടതുപക്ഷത്തിനെ വിശ്വസിക്കുന്ന സാധാരണക്കാർക്ക് പോലും ഇടതുപക്ഷത്തിന് വോട്ടു ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് ഇവരെ പോലെ സുബോധമുള്ള സാധാരണക്കാർ thiruvananthapuram ത്ത് Rajeev Chandrasekharanിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി Pannyan Raveendranൊന്നും thiruvananthapuram ത്തുനിന്ന് ജയിച്ചാൽ ഒന്നും തന്നെ thiruvananthapuram ത്തിന് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി shashi Tharooriലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ 15 വർഷക്കാലമായിട്ട് shashi Tharoor thiruvananthapuram ത്തെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയാണ്. എന്നിട്ട് ഈ shashi Tharoor thiruvananthapuram ത്ത് എന്തെങ്കിലും ഒരു തൻ്റേതായിട്ടുള്ളൊരു വ്യക്തിമുദ്ര പതിപ്പിക്കുന്നൊരു വികസനം കൊണ്ടുവന്നിട്ടുണ്ടോ?
രാജ്യത്തൊന്നടങ്കം അറിയപ്പെടുന്ന ഏതെങ്കിലും ഒരു വികസനം shashi tharoorിന്റെ പേരിൽ പറയാൻ thiruvananthapuramത്തുകാർക്ക് ഉണ്ടോ? ഓരോ thiruvananthapuramത്തുകാരും സ്വയം ചിന്തിക്കേണ്ട വളരെ വലിയൊരു ചോദ്യം തന്നെയാണ്. shashi tharoor thiruvananthapuramത്ത് ജയിച്ചാലും ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. കാരണം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി തന്നെയാണ് രാജ്യത്ത് ഉണ്ടാവുക എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. പ്രതിപക്ഷം ഉൾപ്പെടെ അംഗീകരിക്കുന്നൊരു യാഥാർത്ഥ്യം. അപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് നിർത്തിയിട്ടുള്ള rajeev chandrasekharനെ കൊണ്ട് thiruvananthapuramത്ത് മാറ്റമുണ്ടാവൂ എന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഈ ഒരു അമ്മ kerala പൊതുസമൂഹത്തോട് ഉറക്കെ വിളിച്ചു പറയുന്നത്.